Cherupuzha merchant സ്ക്വയറിൽ ജോസ്കോ ജ്വല്ലറിക്ക് സമീപം വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ബൊണിറ്റോ മെൻസ് ക്ലോത്തിംഗ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ആധുനിക രീതിയിലുള്ള മികച്ച ഷർട്ടുകളും ജീൻസുകളും മറ്റു ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്ന ഷോറൂം മാസ്റ്റർ ജെയ്സൺ തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക കാലത്തിന്റെ അഭിരുചിക്കും മേന്മയ്ക്കും അനുസരിച്ചുള്ള ഏറ്റവും മികച്ച റെഡിമെയ്ഡ് വസ്ത്രങ്ങളുമായിട്ടാണ് ബൊനിറ്റോ മെൻസ് ക്ലോത്തിംഗ് എന്ന സ്ഥാപനം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വർഷങ്ങളായി cherupuzha ബസ് സ്റ്റാൻഡിന് സമീപത്തെ മർച്ചന്റ് സ്ക്വയറിൽ ജോസ്കോ ജ്വല്ലറിക്ക് സമീപത്തുള്ള സ്ഥാപനം കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിച്ചാണ് പ്രവർത്തനം തുടങ്ങിയത്. മാസ്റ്റർ ജെയ്സൺ തോട്ടത്തിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമുവൽ ജെയിംസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജിൻസ് തോട്ടത്തിൽ ഏറ്റുവാങ്ങി. ജീൻസ്, ട്രൗസേഴ്സ്, ഷർട്ട്, ടീഷർട്ട് എന്നിവയുടെ പുതുപുത്തൻ ശേഖരമാണ് ബൊണിറ്റോയിൽ ഒരുക്കിയിരിക്കുന്നത്. മറ്റ് ആക്സസറീസും യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന സ്ഥാപനമാണ് ബൊനിറ്റോ മെൻസ് ക്ലോത്തിംഗ്.